കുറച്ച് വനിതാ ജീവനക്കാര് പ്രതികരിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പൊ അവർ പറയുന്നത് adoor gopalakrishnan പറയുന്നത് പച്ചക്കള്ളമാണ്.
ആ
അവിടെയുള്ള ജീവനക്കാരിൽ 5 പേരിൽ ഒരാൾ ദളിത് വിഭാഗത്തിൽപ്പെട്ടവരാണ്.
ആ
ശങ്കർ മോഹന്റെ വീട്ടിൽ തങ്ങൾ നേരിട്ട ദുരിതം കേൾക്കാൻ പോലും adoor gopalakrishnan തയ്യാറായില്ല.
ആ
അവർക്കെതിരെ താങ്കൾ നടത്തിയത് വ്യക്തിപരമായിട്ടുള്ള ചില പരാമർശങ്ങളാണ്. അതിലവർക്ക് വിഷമമുണ്ട്.
ആ ഇത് ഏത് സ്ത്രീകളാണ് അവിടെ പറയുന്ന സ്ത്രീകളല്ലേ?
അവിടുത്തെ വനിതാ ജീവനക്കാർ.
അവരെ വനിതാ ജീവനക്കാരെന്ന് പറയുന്നത് പിന്നെ ശുചീകരണ തൊഴിലാളികളാണോ പറയുന്നത്?
അതെ അതെ.
അവർ കൃത്യമായിട്ട് അവരെ കൊണ്ടുപോയിട്ട് ക്ലാസ് എടുത്ത് പഠിപ്പിച്ചിട്ട് പറയിപ്പിക്കുന്നതാണ്. അവരുടെ പേരിൽ ഇങ്ങനെ പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. കാരണം ഇതിനകത്ത് ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. അതിലെ ഒരു സ്ത്രീ പറയുന്നുണ്ട്, adoor gopalakrishnan സാർ പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടെ പോയതെന്ന്. ഞാൻ ഈ സ്ത്രീകളെ കണ്ടിട്ടേ ഇല്ല. ഞാൻ അവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുന്നത് പിന്നെ അവിടുത്തെ തൂപ്പുകാരെ പരിചയപ്പെടാൻ വേണ്ടിയല്ലല്ലോ. ഞാൻ ഇവരെ ആരെയും കണ്ടിട്ട് പോലുമില്ല. അപ്പൊ അത് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പച്ച കള്ളമാണെന്ന്. ഞാൻ പിന്നീടാണ് ശരിക്കും പറഞ്ഞാൽ ശങ്കരമോഹന്റെ ഭാര്യയോട് നേരിട്ട് പോയി സംസാരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ നാട് മുഴുവനും ഒരു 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 പിന്നെ എന്താ പറയുന്നത്, മറുപടി പറയാൻ ഒക്കാത്ത ഒരു വീട്ടമ്മയെ പൂർണ്ണമായിട്ട് അധിക്ഷേപിച്ച് ആക്ഷേപിച്ച് ഈ സമൂഹ മധ്യത്തിൽ എത്രമാത്രം ചീത്തയായിട്ടാണ് ചിത്രീകരിച്ചത്. നമുക്കതിനുള്ള അവകാശം എന്താണ്?
സർ, അങ്ങനെയാണെങ്കിൽ ഈ ഇത്തരത്തിലൊരു കോൺസ്പിറസി കാര്യത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ ആരാണ് ഈ കോൺസ്പിറസിക്ക് പിന്നിലെന്ന് താങ്കൾ കരുതുന്നത്?
ഞാൻ ഈ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതിനകത്ത് പറഞ്ഞിട്ട് ഈ
അല്ല, ഈ സംഘടിതമായി ഇവരെ കൊണ്ട് പഠിപ്പിച്ച് ഇതെല്ലാം പറയിപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ ജീവനക്കാരും ഈ PRO അടക്കമുള്ളവർ മാത്രമാണോ? അതിന് പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ട് എന്ന് താങ്കൾ കരുതുന്നു?
ഞാൻ ഇതിനകത്ത് പേര് പറഞ്ഞിട്ടില്ലേ ഉള്ളൂ. അവർ ഇന്നാരിന്നാരൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ക്ലാസ് എടുത്തിട്ടാണ് പഠിപ്പിച്ചിരിക്കുന്നത്.
അല്ല, ഒരു രാഷ്ട്രീയം ഇതിലുണ്ടാവുമോ?
അവരെ അഭിനയത്തിന് ക്ലാസ് എടുത്തിട്ടാണ്. ഈ അന്വേഷണ കമ്മിറ്റി ചെല്ലുമ്പോഴേ ഞാൻ കേട്ടതാണ്, എനിക്ക് നേരിട്ട് കണ്ടതല്ല. അന്വേഷണ കമ്മിറ്റിയുടെ മുമ്പിൽ അവർ പൊട്ടിക്കരിയായിരുന്നു ഈ സ്ത്രീകൾ, ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അതായത് ഒരു മണിക്കൂർ ശങ്കരമോഹൻ വീട് അയാളുടെ പ്രൈവറ്റ് വീട് പോയി വേലയിച്ചെന്ന് അവർ ധരിച്ചിരിക്കുന്നത്, അങ്ങനെ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഒരു മണിക്കൂർ ആണ് ഒരു ദിവസം, അതും ആഴ്ചയിൽ ഒരു ദിവസം. ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യ, ഞങ്ങൾ അടിമവേലയോട്. ഞങ്ങൾക്ക് എന്ത് അടിമവേലയാണ്? അങ്ങനെയാണെങ്കിൽ തൂപ്പ് ജോലി അടിമവേലയാണെങ്കിൽ പിന്നെ അവരാ ജോലി ചെയ്യരുത്.
ശങ്കർ മോഹന്റെ വീട്ടിലെ ശുചിമുറി വൃത്തിയാക്കി എന്നാ പറയുന്നത്. ഭാര്യയും ശങ്കർ മോഹനും അതിനെ നിർബന്ധിച്ചു എന്നും അവർ ആവർത്തിക്കുന്നുണ്ട്.
അല്ല, അത് തെറ്റല്ലേ പറയുന്നത്? ശങ്കരമോഹൻ നിർമ്മിക്കുന്നതിന് ആവശ്യമില്ല, അവരുടെ ചുമതലയാണ്. ഞാനിവിടെ വായിച്ചല്ലോ, അത് അവരുടെ ചുമതലയാണ്. ശങ്കരമോഹൻ കൊടുത്തിരിക്കുന്ന ഓർഡറിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്വന്തം പിന്നെ റെസിഡൻസിയിൽ താമസിക്കാനും അതവിടെ ഇല്ലാത്തത് കൊണ്ട് പുറത്ത് വാടകയ്ക്കെടുത്ത് കൊടുത്തിരിക്കുകയാണ് ഗവൺമെന്റ് തന്നെ ചെയ്തിരിക്കുന്നത്. അത് ഔദ്യോഗിക വസതിയാണ്, അവരുടെ ചുമതലയാണ് പോയി അവിടെ തൂക്കേണ്ടത്, അവിടെ തൂത്ത് വൃത്തിയാക്കേണ്ടത് അവരുടെ ചുമതലയാണ്. അവരോട് ഈ കള്ളങ്ങളെല്ലാം പറഞ്ഞ് ധരിപ്പിച്ചിരിക്കുക, പാവങ്ങളാണ് അവരെ. എന്നിട്ട് അവരെ കൊണ്ട് നടക്കുകയാണ് ഓരോ ചാനലിലും അവിടെ ഇവിടെ കൊണ്ടുപോയി ഓരോന്ന് പറയിക്കുക. വളരെ ഭീകരമായ തെറ്റാണ് ഇത്. ഇത് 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 വെളിച്ചത്ത് കൊണ്ടുവന്നേ പറ്റുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അതിവേഗത്തിൽ അറിയാൻ Zee Malayalam news app download ചെയ്യൂ. സന്ദർശിക്കൂ www.zeemalayalamnews.com.